നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം രാജ്യത്ത് പൂർത്തിയായി. ബി ജെ പി അധികാരത്തിൽ നിന്ന് താഴെയിറക്കാനായി രണ്ടും കൽപ്പിച്ചാണ് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലുള്ളത്. ഇപ്പോഴിതാ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. സുപ്രീം കോടതി നിർദ്ദേശിച്ച അൻപത് ശതമാനം സംവരണം എടുത്തുമാറ്റുമെന്ന് പറഞ്ഞ രാഹുൽ ദലിതർക്കും ആദിവാസികൾക്കും പിന്നാക്കക്കാർക്കും ദരിദ്രർക്കും ആവശ്യമായ സംവരണം തങ്ങൾ നൽകുമെന്നും ചൂണ്ടിക്കാണിച്ചു. മധ്യപ്രദേശിലെ രത്ലം ജില്ലയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്തിടെയാണ് രാഹുൽ തന്റെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ അദ്ദേഹം സജീവമാകുന്നത്. നിലവിൽ സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട ബി ജെ പി കോൺഗ്രസ് പോര് തുടരുന്നതിനിടെയാണ് രാഹുൽ ഇക്കാര്യം സൂചിപ്പിച്ചത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണെന്നും ബി ജെ പിയും ആർ എസ് എസും അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നും ഞങ്ങൾ അതിനെ എതിർക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളത്തിനും കാടിനും ഭൂമിക്കുമുള്ള നമ്മുടെ അവകാശം പിടിച്ചെടുക്കാനാണ് അവരുടെ ശ്രമമെന്നും രാഹുൽ ആരോപിച്ചു. എന്നാൽ അവരെ തടയുമെന്ന് പറഞ്ഞ അദ്ദേഹം ഭരണഘടന ഉള്ളതുകൊണ്ടാണ് പൊതുമേഖലയും സംവരണവും ഇപ്പോൾ പദ്ധതികളുമൊക്കെ ഇവിടെ നിലനിൽക്കുന്നതെന്നും വ്യക്തമാക്കി. ആദിവാസികൾക്കും പിന്നാക്കക്കാർക്കും ദളിതർക്കും ലഭിക്കുന്ന എല്ലാ അവകാശങ്ങളോടും നാം ഭരണഘടനയോട് കടപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് സംവരണം എടുത്തുമാറ്റുകയല്ല, വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുകയെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ബി ജെ പി നേതാക്കളുടെ വിമർശനങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത്. സംവരണം എടുത്തുകളയുമെന്ന് അവരുടെ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഞങ്ങൾ സംവരണം അൻപത് ശതമാനത്തിൽ നിന്ന് കൂടുതൽ ഉയർത്തും. കോടതി നടപ്പാക്കിയ അൻപത് ശതമാനം പരിധി ഞങ്ങൾ നീക്കം ചെയ്യുമെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരു പാർട്ടികളും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ ഉൾപ്പെടെ വിഷയം കാര്യമായി സ്വാധീനിക്കുമെന്നുറപ്പുള്ളത് കൊണ്ടാണ് വീണ്ടും കോൺഗ്രസും ബി ജെ പിയും സംവരണ വിഷയത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്നത്. കോൺഗ്രസ് എസ് സി എസ് ടി സംവരണം എടുത്തുമാറ്റുമെന്നും ഇതിലൂടെ മുസ്ലിങ്ങൾക്ക് കൂടുതൽ സംവരണം നൽകുമെന്നും പ്രധാനമന്ത്രി ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കളെയും ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കുകയുണ്ടായി. ഇതിന്റെ തുടർച്ചയാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ പരാമർശം. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിറക്കാനായി ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദിക്കിനി ഒരു അധികാര തുടർച്ച ഉണ്ടാകില്ലെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അടിവരയിട്ട് പറയുന്നത്.